ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും valiyama's kitchen-ലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കൽത്തപ്പാണ്. കൽത്തപ്പത്തിന് ഞാനിതാ മൂന്നാണി നാലാണി ശർക്കര എടുത്ത് വെച്ചിട്ടുണ്ട്. സോറി, അതിന് നാലാണി ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം. ഞാൻ കുറച്ച് ചെറിയുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ലേശം തേങ്ങാക്കൊത്ത് കൊത്തി വെച്ചിട്ടുണ്ട്. ഒരു 50 ഗ്രാമോളം കടലപ്പരിപ്പ് കുതിർത്തി വെച്ചിട്ടുണ്ട്. ഒരു ഗ്ലാസ്സിന് പൊടി അരിപ്പൊടി, വറുത്ത അരിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. അരക്കപ്പ് മൈദ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ശർക്കര ഒന്ന് നന്നാക്കി ഉരുക്കിയെടുക്കണം. ഇനി ശർക്കര നന്നാക്കി ഉരുകി വന്നതിന് ശേഷം നമുക്ക് അതിലേക്കൊരു 2 കല്ലുപ്പിട്ട് കൊടുക്കണം. കല്ലുപ്പാണ് ഞാനിട്ടത്. ഇനി കരിച്ച് വെച്ച ശർക്കര ഒന്ന് നന്നാക്കി അതിൽ അരിച്ചെടുത്ത് പാർന്ന് കാരണം നല്ല ചൂടോട് കൂടിയായിരിക്കണം അരിച്ച് പാരുന്നത്, അധികം ചൂട് കുറഞ്ഞു പോകരുത്. ഇനി നന്നാക്കി ഒന്ന് ഇത് കലക്കി മിക്സാക്കി എടുക്കണം. എല്ലാവരും ഒന്ന് വീഡിയോസ് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഇത് നന്നാക്കി ഒന്ന് കലക്കി എടുക്കണം, നല്ല മിക്സാക്കി എടുക്കണം. വറുത്ത അരിപ്പൊടിയാണ്. പച്ച അരിപ്പൊടി കൊണ്ട് നമുക്ക് ഉണ്ടാക്കാം. ഇത് വറുത്ത അരിപ്പൊടിയാകുമ്പോൾ വേഗം പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. പച്ച അരിപ്പൊടിയാകുമ്പോൾ അരി പുതിർത്തി അത് മിക്സിയിലടിച്ച് അല്ലെങ്കിൽ പൊടിച്ചൊക്കെ എടുക്കണം. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. പത്തിരിക്ക് പൊടിച്ച പൊടി വീട്ടിലുണ്ടെങ്കിൽ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇനി ഇത് നന്നാക്കി ഒന്ന് കലക്കി എടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ആരെങ്കിലും എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതിൻ്റെ അടുത്തുള്ള ബെല്ലൈക്കനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ഇനി നന്നാക്കി ഇത് കലക്കി എടുക്കുന്നുണ്ട്. എല്ലാം കട്ടകളെല്ലാം കലങ്ങിയെടുക്കണം. നല്ലോണം അത് തിളച്ച ശർക്കരയെ കലക്കിയെടുത്ത് ഒന്ന് നന്നാക്കി ചൂട് തണിഞ്ഞതിന് ശേഷം നമുക്കിതിലേക്ക് മൈദ ഇട്ട് കൊടുക്കാൻ പറ്റും. മൈദ ആദ്യം തന്നെ ഇടാതെ മൈദ വെന്ത് പോകും. അരിപ്പൊടി നല്ല ചൂടിലിടാവും. ചൂട് തണിഞ്ഞതിന് ശേഷം നമുക്ക് മൈദ ഇട്ട് കലക്കാൻ പറ്റും. നിങ്ങളെല്ലാ കൂട്ടുകാർക്കും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇനി നന്നാക്കി കലക്കിയെടുത്തതിന് ശേഷം നമുക്ക് ഒന്ന് ചൂട് തണിഞ്ഞ് വെയിറ്റ് ചെയ്ത് ചൂട് തണിഞ്ഞതിന് ശേഷം നമുക്ക് മൈദ ഇട്ട് കൊടുക്കണം. ഞാൻ ആ എടുത്ത് വെച്ച മൈദ നന്നാക്കി അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നാക്കി കട്ടയില്ലാതെ നന്നാക്കി കലക്കിയെടുക്കണം. നല്ല കട്ടി കലക്കിയെടുത്തിട്ട് അധികം കട്ടി പറ്റൂല കലത്തപ്പത്തിന്. നെയ്യപ്പം പിന്നെ ഉണ്ണിയപ്പം ഒന്നും ഉണ്ടാക്കും പോലെ കട്ടി പറ്റൂല. കലത്തപ്പത്തിന് ഇത്തിരി നേർമാണ് നല്ലത്. നേർമായാലാണ് നമുക്ക് സോഫ്റ്റായിട്ട് കിട്ടുക. നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു അപ്പമാണത്. പണ്ട് കാലങ്ങളിലൊക്കെ ഇത് തന്നെ എല്ലാവരും ഉണ്ടാക്കുക. ഇപ്പം കുക്കറപ്പം എളുപ്പത്തിൽ ചോറും അരിയും കൂടിയും കൂട്ടി അങ്ങ് ഉണ്ടാക്കും. ഇത് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. നമ്മൾ വിരുന്ന് പോകാനും എല്ലാം കൊണ്ടുപോകാൻ നല്ലൊരു അടിപൊളി അപ്പമാണിത്. നല്ല ടേസ്റ്റ് ഉണ്ടാവും.
നല്ലോണം കടലപ്പരിപ്പും ഉള്ളിയും തേങ്ങാക്കൊത്തും ഒക്കെ ഇട്ട് അടിപൊളി ടേസ്റ്റ് ഉണ്ടാവും ഇതിന്. ഇനി ഞാനിതിൽ ഒരു സ്പൂണോളം നല്ല ജീരകവും 5 ഏലക്കായും കൂടി പൊടിച്ചെടുത്തിട്ടുണ്ട്. അതതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നാക്കി അതും കൂടി ഒന്ന് മിക്സാക്കി എടുക്കണം. നന്നാക്കി മിക്സാക്കി എടുക്കണം. നന്നാക്കി മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്കൊരു നോൺസ്റ്റിക്ക് പാത്രം ഗ്യാസുമ്മലേക്ക് വെച്ച് കൊടുക്കണം. ഇനി ഞാൻ പൊതിർത്തി വെച്ച പരിപ്പും കൂടി അതിലിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ആ പരിപ്പും കൂടിയിട്ട് നന്നാക്കി ഒന്ന് ഇളക്കി മിക്സാക്കിയതിന് ശേഷം നമുക്ക് നോൺസ്റ്റിക്ക് പാത്രം ഗ്യാസുമ്മേൽ വെച്ച് കൊടുത്ത് നന്നാക്കി അത് ചൂടായി വന്നതിന് ശേഷം ലേശം എണ്ണ ഒഴിച്ച് കൊടുക്കണം. എന്നോട് നോൺസ്റ്റിക്ക് പാത്രം ഗ്യാസുമ്മേൽ വെച്ച് എണ്ണ ഒഴിക്കുന്നു, തേങ്ങാക്കൊത്ത് ഉള്ളി ഇടുന്നതൊന്നും വീഡിയോസിൽ പതിഞ്ഞിക്കില്ല, അതുകൊണ്ട് എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. ഞാനിതാ തേങ്ങാക്കൊത്ത് ഉള്ളി നന്നാക്കി അരിഞ്ഞ് നല്ലോണം ചോപ്പിച്ചെടുത്തതിന് ശേഷം ഇതാ അതിലേക്ക് നമ്മൾ കലക്കി വെച്ച ആ കൂട്ട് അതിലേക്ക് ഇട്ട് കൊടുത്ത് പാർന്ന് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് നന്നാക്കി ഇളക്കി ഇതൊന്ന് എല്ലാം ഒന്ന് നന്നാക്കി യോജിപ്പിച്ചെടുക്കുക. ഇളക്കി ഇതൊന്ന് തിളക്കുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇനി അടിയിലൊരു മൂടിയോ എന്തെങ്കിലും വെച്ച് കൊടുത്തിട്ട് ഇത് നമുക്ക് ഒന്ന് മൂടി വെച്ച് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കുക. അത് 20 മിനിറ്റാണ് ഇതിൻ്റെ കണക്ക് ഗ്യാസുമ്മേൽ വെക്കുമ്പോൾ. പണ്ട് കാലങ്ങളിലൊക്കെ ഇത് അടുപ്പത്താണ്. അടുപ്പത്ത് വെച്ചാലാണ് ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാകുക. അടുപ്പത്ത് വെച്ചിട്ട് മേലെയും താഴെയും തീയിട്ട് കൊടുക്കണം. എന്നാലത് മേലെയും താഴെയും നല്ലോണം ചുവപ്പ് ഗോൾഡൻ കളറായി വരും. നോൺസ്റ്റിക്ക് പാത്രത്തിലാണ് ഇപ്പോൾ അടുപ്പിലൊന്നും അങ്ങനെ വെക്കാൻ കഴിയാത്തതിനെ കൊണ്ട് നോൺസ്റ്റിക്ക് പാത്രത്തിലാണ് ഞാൻ വെക്കുന്നത്. നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. ഇതാ പരിപ്പൊക്കെ നല്ലോണം മേലെ പരിപ്പും തേങ്ങാക്കൊത്തൊക്കെ മേലെ വന്നിട്ടുണ്ട്. നല്ലോണം അതാ വലിഞ്ഞ് വന്നിട്ടുണ്ട്. ഒരു ഒട്ടിപ്പിടിക്കലൊന്നുമില്ല കൈക്ക്. എന്നിട്ടൊരു ഈളെടുത്ത് ഇങ്ങനെ കുത്തി നോക്കിയാൽ അറിയാം ഇതിൻ്റെ വേവ്. ഇനിയിപ്പോൾ ഇത് നല്ലോണം ഞാനിത് ഒരു പ്ലേറ്റിലേക്ക് മുട്ടി വെച്ചിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്, ഒരു ഇത്തിരി കരിഞ്ഞിക്കൊന്നുമില്ല, നല്ല അടിപൊളി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം. മുറിച്ച് നല്ല അടിപൊളി സോഫ്റ്റായ കൽത്തപ്പാണ്. നല്ല ടേസ്റ്റാണിത് തിന്നാൻ. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക.